പരപ്പനങ്ങാടി സബ് ജില്ലാ അറബിക് അധ്യാപക ശില്പശാല പരപ്പനങ്ങാടി മദ്രസത്തുൽ ഇസ്ലാമിയയിൽ വെച്ച് നടന്നു. Municipal chairman P P Shahul Hameed പരിപാടി ഉദ്ഘാടനം ചെയ്തു. Municipal chairman P P Shahul Hameed ശില്പശാല ഉദ്ഘാടനം ചെയ്തു. Inspector of Muslim Women's Education Minnath Parappanangadi, ഉപജില്ലാ Arabic teachers complex secretary Mustafa Abubakar, Mujeeb Rahman Chullippara, Mujahid Panakkal, Abdul Nasar Moonniyur, Hafsath Parakkadavu, Shabeer Vazhakkad തുടങ്ങിയവർ സംസാരിച്ചു. സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർ തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. ജില്ലാ അധ്യാപക സാഹിത്യ മത്സരത്തിൽ ഉപജില്ലയ്ക്ക് വേണ്ടി പങ്കെടുത്ത അധ്യാപകരെ ആദരിച്ചു. പുളിക്കൽ മദീനത്തുൽ ഉലൂം അറബി കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർ മുഹമ്മദ് അമൻ, സമീറ പരപ്പനങ്ങാടി, റഹ്മ തൊണ്ടക്കോടൻ എന്നിവർ പരിശീലന ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
മാത്രമേ. സ്വന്തവും ബന്ധവും എല്ലാം പിരിഞ്ഞിടും, സത്യം ഇതോർക്കുക. ജീവിതം ജീവിതം ചൊല്ലുന്നു നന്ദി ഞാൻ ഏവർക്കുമെന്നുമായി, ഓർത്തിടും ഞാനെന്നും ഓർമ്മയിൽ ഭദ്രമായി.
News bureau, Chemmad.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.